ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മത്തി ഫ്രൈ ആണ്. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് മത്തി ഫ്രൈ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് നമ്മൾ അരപ്പൊന്നും തേച്ച് അരമണിക്കൂർ വെക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കുന്ന ഒരു മത്തി ഫ്രൈ ആണ്. വളരെ ടേസ്റ്റിയാണ്. ഇത് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ കൂടി കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മത്തി ഫ്രൈ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ചധികം ചുവന്നുള്ളിയും കൂടി ചേർത്ത് ഒന്ന് പൾസ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇത് ചുവന്നുള്ളി തന്നെ ചേർക്കണം, എന്നാലേ ഈ മത്തി ഫ്രൈക്ക് സ്വാദുണ്ടാവുള്ളൂ. സവാള ചേർക്കരുത്, സവാള ചേർത്താൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചുവന്നുള്ളി തന്നെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു നിറം മാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചതച്ച കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. എന്നിട്ട് ഈ മസാലയൊക്കെ നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർക്കുവാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ചേർത്താലേ ഇതിന് നല്ല സ്വാദുണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ സ്റ്റവ് എപ്പോഴും സിമ്മിലിടുക. മസാലപ്പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്റ്റവ് എപ്പോഴും സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലവണ്ണം മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കഷ്ണം കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതും കൂടി ആ കുടപ്പുളിയോട് കൂടി തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നേരിയ ഒരു പുളി വേണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഞാൻ ചേർത്ത് ഒന്നും കൂടി വഴറ്റിയിരുന്നു. അതിനുശേഷം അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മത്തി ക്ലീൻ ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. മത്തി നന്നായിട്ട് വരഞ്ഞ് വെച്ചിട്ട് വേണം അത് ചേർക്കാൻ. അതിൻ്റെ ഉള്ളിലുള്ള ആ മുട്ടയും പലഞ്ഞിനൊക്കെ കൂടി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തവി കൊണ്ട് ഇളക്കരുത്, പതുക്കെ ഒന്ന് അനക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക.
ഇപ്പം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നിട്ട് രണ്ട് മിനിറ്റും കൂടി ഞാൻ തിളപ്പിച്ചിരുന്നു. അതിന് ശേഷം നമുക്കൊന്ന് സാവധാനം തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഫിഷ് എപ്പോഴും വെന്ത് കഴിയുമ്പോൾ ഒന്ന് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് അതുകൊണ്ട് സൂക്ഷിച്ച് തിരിച്ചിട്ട് കൊടുക്കുക. എല്ലാം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്മിലിട്ടാൽ മതി. സിമ്മിലിട്ടതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഈ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വരണം. ഇടയ്ക്കൊന്ന് അനക്കി കൊടുക്കുക. എന്നിട്ട് ഈ പാനിൻ്റെ പൊസിഷൻ ഒന്ന് പതുക്കെ പതുക്കെ ചുറ്റിച്ച് കൊടുക്കുക. ഒന്ന് മാറ്റി മാറ്റി കൊടുക്കുക. അപ്പോഴേ എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. എന്നിട്ട് അടച്ചു വെക്കുക. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് അനക്കി കൊടുക്കുക. ഈ വെള്ളം മുഴുവനും നന്നായിട്ടൊന്ന് വറ്റി വരണം. വറ്റി വരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ വെളിച്ചെണ്ണയിൽ കിടന്ന് നമ്മുടെ മീൻ നന്നായിട്ട് ഫ്രൈ ആവുള്ളൂ. ഇത് ഈ ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഫിഷ് ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനിയുള്ളത് അതിനകത്തുള്ള വെളിച്ചെണ്ണയാണ്. ഇനി ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഈ മീൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെക്കുമ്പോൾ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നല്ല സ്വാദമാണ്. അപ്പോൾ നമുക്ക് ഇത്തിരി ഗ്രേവിയൊക്കെ ഉള്ള കാരണം നമുക്കിത് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ഇതേപോലെ റെഡിയാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ ഇതേപോലെ എടുത്ത് കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ചെറിയ കുറച്ച് ഗ്രേവിയും ഈ മത്തിയും കൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ചാറൊന്നും ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കുക. ഒന്നും കൂടി ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വേണ്ടവർക്ക് ഇങ്ങനെ കഴിക്കാം. അപ്പം ചപ്പാത്തിയൊക്കെ കഴിക്കണവർക്ക് ഇതേപോലെ കഴിക്കാം. അല്ലെങ്കിൽ ഒന്നും കൂടി ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഇനി അടച്ചു വെക്കരുത്. ഈ തുറന്ന് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി കിട്ടണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റല്ലേ. പെട്ടെന്ന് തന്നെ നമ്മളിത് തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ മസാലയൊന്നും പുരട്ടി വെക്കാതെ തന്നെ അതിനേക്കാൾ നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒന്നും കൂടി ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇതായിരിക്കും നമ്മുടെ റിസൾട്ട്. സൂപ്പറല്ലേ? ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.